JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഫെബ്രുവരി 26-ാം തീയതി മഹാശിവരാത്രി ആഘോഷിക്കുന്ന ദിവസമാണ്. ഈ ദിവസത്തെ, അതായത് ഒരു ദിവസത്തെ ഫലം 12 രാശിക്കാർക്കും അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഗുണദോഷ ഫലങ്ങൾ നൽകുന്നത് എന്നുള്ള ഒരു ദിവസത്തെ ഫലം നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതെങ്ങനെയാണെന്നും അതിൻ്റെ ഫലം എന്താണെന്നും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2025 ഫെബ്രുവരി 26-നാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. കുംഭമാസം 14-ാം തീയതി ബുധനാഴ്ചയാണ് മഹാശിവരാത്രി. ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. പാപഗ്രഹങ്ങൾ ജാതകത്തിൽ, അതായത് സൂര്യനെ, ചൊവ്വായെ, ശനിയെ, രാഹു, കേതുക്കൾ ഇങ്ങനെയുള്ളവർ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നവരും അതുപോലെ ബുധനും വ്യാഴവും ശുക്രനും ഒക്കെ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയും ദശാപഹാര ചിത്രകാലങ്ങളൊക്കെ മോശമായിട്ടിരിക്കുന്നവർക്കൊക്കെ സംഭവിക്കാവുന്ന ദോഷഫലങ്ങളെ ഇല്ലാതാക്കാൻ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാനും ശിവഭഗവാനെ ഭജിക്കാനും ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്താനും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ഇത്തരം മോശപ്പെട്ട സമയങ്ങളിൽ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുകയും നാമജപം നടത്തുകയും ക്ഷേത്രാരാധന നടത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെയേറെ നല്ല കാര്യമായതുകൊണ്ടാണ് ഈ ഒരു ദിവസത്തെ ഫലം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിൻ്റെ കാരണം, ആ വീഡിയോ കണ്ടിട്ട് ചിലർ ചോദിച്ചു, ഇതേതൊക്കെ രാശിക്കാർക്ക് ആണ് ഗുണവും ദോഷവും അനുഭവപ്പെടുന്നത് എന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്ന്. അതിനെ സംബന്ധിച്ചാണ് ഈ ഒരു ദിവസത്തെ ഫലം നിങ്ങളുമായി പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചത്. ശിവരാത്രി ദിവസഫലം 12 രാശിക്കാരുടെയും ഗുണദോഷ ഫലങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണ് പറയേണ്ടത് എന്നുള്ളത് ജാതകാദേശം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങൾ ചെയ്യുന്നത്. കാരണം ജ്യോതിഷത്തിലെ അനേകം ഗ്രന്ഥങ്ങളുണ്ട്. സാധാരണയായിട്ട് ഓരോ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന പ്രസിദ്ധമായ മൂലഗ്രന്ഥങ്ങൾ. അപ്പോൾ അത്തരം ഗ്രന്ഥങ്ങളിൽ പറയുന്ന വിവരങ്ങളനുസരിച്ച് അതിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമേ ജ്യോതിഷത്തിൻ്റെ ഏത് കാര്യങ്ങളായാലും പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെ പറയുന്നതാണ് എന്നുള്ളത് കൂടി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇതിൽ ചന്ദ്രൻ്റെ അഥവാ ഓരോ രാശിക്കൂറുകാരുടെയും ഫലമാണ് പറയുന്നത്. അതിൻ്റെ ജാതകാദേശത്തിൽ പറയുന്ന ഇത് ഗോചരഫലം, ചാരഫലം എന്നൊക്കെ പറയുന്ന തരത്തിൽ ജാതകം വിശദീകരിക്കുന്നതോ അല്ലെങ്കിൽ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ഫലങ്ങളോ അല്ല. ഇത് ജാതകാദേശത്തിൽ പറയുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ 11-ാം ഭാവത്തിൽ വരുന്ന എല്ലാ ഗ്രഹങ്ങളും ഗുണം ചെയ്യും എന്നതാണ്. 3, 6, 10 ഭാവങ്ങളിൽ വരുന്ന സൂര്യനും 3, 6 ഭാവത്തിൽ വരുന്ന ശനിയും ചൊവ്വായും ജന്മരാശി 3, 6, 7, 10 ഈ ഭാവത്തിൽ വരുന്ന ചന്ദ്രനും 6, 7, 10 ഈ ഭാവങ്ങൾ ഒഴിച്ച് ബാക്കി 9 ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും 2, 5, 7, 9 ഭാവത്തിൽ വരുന്ന വ്യാഴവും 2, 4, 6, 8, 10 തുടങ്ങിയ രാശിയിലെ ശുക്രനും ശുഭഫലം തന്നെ ചെയ്യും എന്നാണ് ജാതകാദേശം പോലെയുള്ള മഹാഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്ന കാര്യം. ഇവിടെ ചില പ്രത്യേകതയുള്ളത്, ജാതകത്തിലും ഗോചരഭാവത്തിലും ഫലം പറയുമ്പോൾ ചില വ്യത്യാസങ്ങൾ സാധാരണ ഉണ്ടാകാറുണ്ട് എന്നാണ്. ഓരോ രാശിക്കാരുടെയും ഫലങ്ങൾ പറയുമ്പോൾ അത് ജാതകത്തിൽ ഓരോ ഭാവത്തിൽ വരുന്ന ഫലങ്ങളും ഗോചരഭാവത്തിൽ അല്ലെങ്കിൽ ചാരവശാൽ ഓരോ ഭാവത്തിൽ വരുന്ന ഫലങ്ങളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ സാധാരണ ഉണ്ടാകാറുണ്ട്. ജാതകത്തിൽ നല്ലതാണെങ്കിൽ ഗോചരത്തിൽ അത് നല്ല ഫലം ചെയ്യണം എന്നില്ല. അപ്പം ജ്യോതിഷം പഠിക്കുന്നവർക്കും ജ്യോതിഷം ഇഷ്ടപ്പെടുന്നവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാകും എന്നതുകൊണ്ടും അതുപോലെ തന്നെ അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാരുടെയും കാര്യങ്ങൾ അവരവർക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്നതുകൊണ്ടുമാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോയിൽ 7 ഗ്രഹങ്ങളെ പരിശോധിച്ച് എത്രമാത്രം അവർ ഗുണം ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്നതിനെ സംബന്ധിച്ചാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ശിവരാത്രി ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് കറുത്ത പക്ഷത്തിലെ ചതുർദശി ദിവസമാണ്. ശിവരാത്രി ദിവസം മഹാശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രന് ബലം കുറവാണ് എന്നതാണ്. അതും ഇതിനകത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് അശ്വതി, ഭരണി, കാർത്തിക ഈ 3 നക്ഷത്രക്കാരുടെ, അതായത് മേടക്കൂറുകാരുടെ ഫലം എങ്ങനെയാണെന്ന് നോക്കാം. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ഒന്നാം പാദവുമാണ് വരുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ 7 ഗ്രഹങ്ങളും അനുകൂലമായി നിൽക്കുന്ന ഒരു രാശി അത് മാത്രമേ ഈ 12 രാശിയിലുള്ളൂ എന്നുള്ളതാണ്. കാരണം ഈ ദിവസം ശിവരാത്രി ദിവസം ഫെബ്രുവരി 26-ാം തീയതി 7 ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. രാഹുകേതുക്കളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അത് അപ്രധാനവും ഛായാഗ്രഹങ്ങളും സ്വന്തമായ കഴിവുകൾ കുറവുള്ളതുകൊണ്ടുമാണ് അതിനെ ഉൾപ്പെടുത്താത്തത്. മേടം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ 11-ലും ചന്ദ്രൻ 10-ലും ചൊവ്വ 3-ലും ബുധൻ 11-ലും വ്യാഴൻ 2-ലും ശുക്രൻ 12-ലും ശനി 11-ലുമാണ് നിൽക്കുന്നത്. ഈ ഭാവങ്ങളെല്ലാം തന്നെ അനുകൂലമായി ഗോചരഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എന്നതാണ് ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ സൂര്യൻ സ്ഥാനമാനം, ധനലാഭം, ശത്രുനാശം ഇങ്ങനെയുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ഇത് തന്നെയാണ് ചൊവ്വായി നൽകുന്നത്. കാരണം ചൊവ്വായ്ക്ക് കുറേ കൂടി ആത്മവിശ്വാസവും അതുപോലെ എന്തിനേയും നേരിടാനുള്ള ഒരു കഴിവും ലഭിക്കുകയും ചെയ്യും. ചന്ദ്രനാണെങ്കിൽ അഭീഷ്ട ലാഭത്തെ ഉണ്ടാക്കിത്തരും. ബുധൻ ബന്ധുസഹായവും കാര്യജയവും നൽകുന്നു. വ്യാഴം ധനസമൃദ്ധിയെ സൂചിപ്പിക്കുന്നു.
കാരണം ധനത്തിൻ്റെ കാരകനാണ് വ്യാഴം. ശുക്രൻ എല്ലാവിധ ലാഭവും ധനം, വസ്ത്രം മുതലായവയും എല്ലാവിധ സുഖ സൗകര്യങ്ങളും നൽകുന്നു. ശനിയാണെങ്കിൽ സർവകാര്യസിദ്ധിയും ധനലാഭവും പ്രതാപവും നൽകുന്ന ഒരു ഗ്രഹമാണ്. ഇത് ജാതകാദേശത്തിലെ ഫലങ്ങൾ വളരെ ചുരുക്കി ഒന്നോ രണ്ടോ വാക്കിലായിട്ട് മാത്രം പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഓരോ രാശിയുടെയും ഫലങ്ങൾ വേണമെങ്കിൽ ഈ ഒരു ദിവസത്തെ ഒരു 20 മിനിറ്റോ 15 മിനിറ്റോ ദൈർഘ്യമുള്ള ഓരോ വീഡിയോ ആക്കി വേണമെങ്കിലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ സാധിക്കും. അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മുടെ മഹാശിവരാത്രി ദിവസം വളരെ അടുത്തു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത് വളരെ ചുരുക്കി പറയുന്നത് എന്നുള്ള. ഈ 7 ഗ്രഹങ്ങളും വെച്ചുള്ള ഫലത്തിൽ മേടം രാശിക്കാരെ സംബന്ധിച്ച് 7-ൽ 7ഉം നല്ല ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ 100% അവർക്ക് അനുകൂലമായ ദിവസമാണ് എന്നാണ് അതിൻ്റെ ഒരു സൂചന നൽകുന്നത്. എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ഈ ശിവരാത്രി ആഘോഷിക്കാനും ശിവഭഗവാനെ സ്മരിക്കാനും അതുപോലെ തന്നെ നാമം ജപിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്. ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, ഗോചരത്തിൽ പറയുന്ന കാര്യങ്ങൾ പൊതുവായ ഫലങ്ങളാണ്. കാരണം ഓരോരുത്തരുടെയും ജാതകം പരിശോധിച്ച് അവരുടെ സ്ഥിതി അനുസരിച്ചും ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചും പറയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഈ മേടക്കൂറുകാർക്ക് ഈ ദിവസം 100% ഗുണഫലം മാത്രമാണ് നൽകുന്നതെങ്കിലും ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ അതിനൊരു പരിഹാരവും കുറച്ച് മാറ്റവും വരുത്താൻ ഈ ശിവരാത്രി നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇടവൻ രാശിയിലേക്ക് പോയാൽ, ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ 1, 2 പാദങ്ങൾ. ഇടവൻ രാശിക്കാർക്ക് 10-ലെ സൂര്യനും 10-ലെ ബുധനും 11-ലെ ശുക്രനും അനുകൂലം എന്ന് പറഞ്ഞാൽ തൊഴിൽപരമായ മെച്ചവും ബന്ധുസഹായവും ധനലാഭവും കളത്ര സുഖവും ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ലഭിക്കുമ്പോൾ 10-ലെ ചന്ദ്രൻ ബലഹീനനാണെങ്കിലും ഇഷ്ടഫലപ്രാപ്തി നൽകുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതായത് 7-ൽ 4 ഗ്രഹം അനുകൂലവും ചൊവ്വായും വ്യാഴവും ശനിയും അനുകൂലമല്ലാതെയുമാണ് നിൽക്കുന്നത്. ചൊവ്വ വാക്കുകൊണ്ട് ശത്രുത ഉണ്ടാക്കും, ധനനഷ്ടത്തെ ഉണ്ടാക്കും. വ്യാഴം ബുദ്ധിമോശം ആയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ ചെയ്യുന്നത് തിരിച്ചടിയായിട്ട് വരാം. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് കർമ്മദോഷത്തെ സൂചിപ്പിക്കുന്നതുമാകാം. 7 ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കിയാൽ 4 ഗ്രഹങ്ങളുടെ ഗുണവും 3 ഗ്രഹങ്ങളുടെ മോശവും എടുക്കുമ്പോൾ ഏതാണ്ട് 57% മാത്രമേ ഇടവം രാശിക്കൂറുകാർക്ക് നല്ലതെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അനുകൂലമല്ലാത്ത ചൊവ്വായും വ്യാഴവും ശനിയും ഇവരുടെ കാര്യത്തിൽ ചൊവ്വായുടെയും ശനിയുടെയും ദോഷങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതിന് ഈ ശിവരാത്രി വ്രതവും ശിവരാത്രി ദിവസത്തെ ശിവഭജനവും വളരെയേറെ ഗുണം ചെയ്യും. വ്യാഴത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ ദോഷത്തിന് വിഷ്ണു ഭഗവാനെ സ്തുതിക്കുന്നതും ഭജിക്കുന്നതുമാണ് ഏറ്റവും നല്ലത്. ഇനി മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ, മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളെ തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ ചേരുന്നതാണ് മിഥുനൻ രാശിക്കൂറുകാർ. ഈ രാശിക്കാർക്ക് സൂര്യൻ മുതൽ ശനി വരെയുള്ള ഒരു ഗ്രഹം പോലും, അതായത് 7 ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹവും അനുകൂലമായി നിൽക്കുന്നില്ല എന്നതാണ്. 9-ലെ സൂര്യനും 8-ലെ ചന്ദ്രനും ജന്മത്തിലെ ചൊവ്വായും 9-ലെ ബുധനും 12-ലെ വ്യാഴവും 9-ലെ ശനിയുമാണ് ഇവർക്ക് നിൽക്കുന്നത്. ഇതെല്ലാം ചാരവശാൽ ദോഷം മാത്രം ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ശിവരാത്രി ദിവസം 7 ഗ്രഹങ്ങളും മോശമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ മിഥുനൻ രാശിക്കൂറുകാർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, ശിവരാത്രി ദിവസം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഈ തിരുവോണം നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിന്, അതായത് മഹാദേവൻ്റെ നക്ഷത്രമായ തിരുവാതിരയുടെ വേദ നക്ഷത്രം കൂടിയാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ശിവരാത്രി വ്രതം എടുക്കാൻ സാധിക്കുന്ന മുഴുവൻ പേരും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും അതുപോലെ ശിവഭജനം നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം നമ്മുടെ മോശം സമയത്ത് ആ അനുകൂലമല്ലാതെ നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അനുഭവത്തിൽ ഉണ്ടാകുന്നു എങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനും അല്പമെങ്കിലും ഗുണം തരാനും ഈശ്വരഭജനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. കർക്കിടകൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ പുണർദത്തിൻ്റെ 4-ാം പാദം പൂയം ആയില്യം, ഇതാണ് കർക്കിടകൻ രാശിക്കൂറ്. കർക്കിടകൻ രാശിക്കാർക്ക് 7-ലെ ചന്ദ്രനും 8-ലെ ബുധനും 11-ലെ വ്യാഴവും 9-ലെ ശുക്രനും, ഈ 4 ഗ്രഹങ്ങൾ അനുകൂലമാണ്. ചന്ദ്രൻ സുഖവും ലാഭവും തരുന്നു. ബുധൻ കാര്യജയവും ധനലാഭവും ബന്ധുസഹായവും ഉണ്ടാക്കിത്തരും. 11-ലെ വ്യാഴം സ്ഥാനമാനങ്ങളും കാര്യലാഭവും ഉണ്ടാക്കുമ്പോൾ 9-ലെ ശുക്രൻ സ്ത്രീ സുഖവും കാര്യസാധ്യവും ധനലാഭവും നൽകും. 57% ഇവിടെ 7 ഗ്രഹങ്ങളിൽ 4 ഗ്രഹങ്ങളുടെ ഗുണം പരിശോധിക്കുമ്പോൾ ലഭിക്കുന്നത്. സൂര്യൻ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കാം, ശത്രുതയും ഉണ്ടാക്കാം. ചൊവ്വ കലഹത്തെയും ശനി രോഗത്തെയും ബന്ധുവിരോധത്തെയും ശത്രുതയെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഇവിടെ പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വായും ശനിയും ഇവരുടെ ദോഷത്തിന് ഏറ്റവും നല്ലതാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത്. അത് സാധിക്കുന്നവർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും ശിവഭജനം നടത്തുകയും ചെയ്യണം എന്ന് അറിയിക്കുന്നു. ഇനി ചിങ്ങം രാശിയിലേക്ക് പോകുമ്പോൾ ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്തരത്തിൻ്റെ ഒന്നാം പാദമാണ്. ചിങ്ങൻ രാശിക്കാർക്ക് 6-ലെ ചന്ദ്രനും 11-ലെ ചൊവ്വായും 8-ലെ ശുക്രൻ, ഈ 3 ഗ്രഹങ്ങളാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത്. 6-ലെ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ശത്രുത കുറയ്ക്കും, മനസ്സിന് കുറെ കൂടി സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും, ലാഭവും ഉണ്ടാകും. 11-ലെ ചൊവ്വ ധനലാഭത്തെയും സുഖത്തെയും അധികാരത്തെയും ഒക്കെ സൂചിപ്പിക്കും. ശുക്രൻ 8-ലാണെങ്കിലും വീട്ടുപകരണങ്ങളെ, രത്നങ്ങളെ, വസ്ത്രങ്ങളെ, ധനം എന്നിവയൊക്കെ സുഖത്തിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. 7-ലെ ബുധൻ കലഹത്തെ സൂചിപ്പിക്കുന്നതാണ്. വ്യാഴം സ്ഥാനഭ്രംശവും കർമ്മദോഷവും ഉണ്ടാക്കും. 7-ലെ ശനി പലവിധ പ്രയാസങ്ങളും ചെയ്യാം. ചിങ്ങൻ രാശിക്കാർക്ക് 42% മാത്രമാണ് അനുകൂലമായിട്ട് ഉള്ളത്. ഈ ശിവരാത്രി ദിവസം വ്രതമനുഷ്ഠിക്കുകയും ശിവഭജനം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. കാരണം 7-ലെ ശനിയും മാർഗസ്ഥാനത്താണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് മൗഢ്യത്തിലുമാണ്. അതുകൊണ്ട് തന്നെ പാപദോഷങ്ങൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈശ്വരഭജനം, പ്രത്യേകിച്ച് ശിവരാത്രി ദിവസം ശിവഭജനം നടത്തുക എന്നത്. ഇനി കന്നിരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ 1, 2 പാദങ്ങളുമാണ് കന്നിരാശിക്കൂർ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 6-ലെ സൂര്യന്, 10-ലെ ചൊവ്വായ, 6-ലെ ബുധന്, 9-ലെ വ്യാഴം, 6-ലെ ശനി, ഇത്രയും ഗ്രഹങ്ങളും അനുകൂലമാണ്. ചന്ദ്രനും ശുക്രനും അനുകൂലമല്ല. സൂര്യൻ രോഗവും ശത്രുതയും ഇല്ലാതാക്കും. ചൊവ്വ സാമ്പത്തികമായ ലാഭത്തെ ഉണ്ടാക്കിത്തരും. ബുധൻ കാര്യജയവും ഉന്നതിയും ഉണ്ടാക്കും. വ്യാഴം പുത്രലാഭവും ധനലാഭവും ഭാഗ്യവും നൽകും. ശനി ശത്രുതയും രോഗവും ഇല്ലാതാക്കി നമുക്ക് മുന്നോട്ടുള്ള ഗതിയെ, അതായത് പല വിധത്തിലും ഉയർച്ച ഉണ്ടാക്കിത്തരും. 71% ഗുണമാണ് ഈ 5 ഗ്രഹങ്ങൾ നൽകുന്നത്. 7-ലെ ശുക്രൻ സ്ത്രീകൾ മൂലം കലഹവും 5-ലെ ചന്ദ്രൻ മനപ്രയാസങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ കുറയ്ക്കാൻ ശുക്രൻ എന്ന് പറയുമ്പോൾ സുഖസൗകര്യങ്ങളും ദാമ്പത്യ ബന്ധവും പാർട്ട്ണറെ സൂചിപ്പിക്കുന്നതൊക്കെയാണ്, പങ്കാളിയെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ശിവരാത്രി ദിവസം ഒരു നല്ല ജീവിതം ഉണ്ടാകാനും സന്തോഷകരമായി മുന്നോട്ട് പോകാനും ശിവഭജനം നടത്തി ശിവൻ്റെ അനുഗ്രഹം നേടുക. തുലാം രാശിയിലേക്ക് പോകുമ്പോൾ ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളുമാണ് തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 7 ഗ്രഹങ്ങളും അനുകൂലമല്ല.
അതിനാൽ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല, കാരണം നല്ലതൊന്നും പറയാനില്ല. 7 ഗ്രഹങ്ങൾ മോശമാകുമ്പോൾ 7 ഗ്രഹങ്ങളുടെയും മോശമായ കാര്യങ്ങളാണല്ലോ പറയാനുള്ളത്. 5-ലെ സൂര്യൻ, 4-ലെ ചന്ദ്രൻ, 9-ലെ ചൊവ്വായ, 8-ലെ വ്യാഴം, 6-ലെ ശുക്രൻ, 5-ലെ ശനി, ഇവരാരും നല്ല ഫലം ഗോചരത്തിൽ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിയുന്ന മുഴുവൻ പേരും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയോ ശിവഭജനം നടത്തുകയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് അറിയിക്കുന്നു. വൃശ്ചികൻ രാശിയിലേക്ക് പോകുമ്പോൾ വിശാഖത്തിൻ്റെ 4-ാം പാദം, അനിഴം, കേട്ട ഈ 3 നക്ഷത്രങ്ങളാണല്ലോ വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാർക്ക് 3-ലെ ചന്ദ്രനും 4-ലെ ബുധനും 7-ലെ വ്യാഴവും 5-ലെ ശുക്രനും അനുകൂലമാണ്. ചന്ദ്രൻ ധനലാഭത്തെ ഉണ്ടാക്കും, മനസുഖവും കാര്യജയവും നൽകുമ്പോൾ ബുധൻ ധനലാഭവും ബന്ധുക്കളുടെ ഐക്യവും അതുപോലെ തന്നെ ഗുണവും കുടുംബത്തിൽ ഒരു കൂടിച്ചേരലുമൊക്കെ ഉണ്ടാക്കി നൽകും. 7-ലെ വ്യാഴം ബുദ്ധിയും കഴിവും വിവാഹാദി മംഗളകർമ്മങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. 5-ലെ ശുക്രൻ സന്താനഗുണം, ധനലാഭം, സുഖം എന്നിവയൊക്കെ നൽകുന്നതാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് 4 ഗ്രഹങ്ങൾ, അതായത് 57% അനുകൂലമായിട്ട് നിൽക്കുന്നു. 4-ലെ സൂര്യൻ വീട്ടിൽ പല തടസ്സങ്ങളും ഉണ്ടാക്കാം. 8-ലെ ചൊവ്വ ആരോഗ്യ പ്രശ്നങ്ങളും കലഹവും അതുപോലെ അപകട സാധ്യതയും സൂചിപ്പിക്കുന്ന ഒന്നാണ്. 4-ലെ ശനി ധനനഷ്ടവും മനപ്രയാസവും ഉണ്ടാക്കും. സൂര്യൻ, ചൊവ്വ, ശനി ഈ പാപഗ്രഹങ്ങളുടെ ദോഷഫലത്തെ കുറയ്ക്കാൻ ശിവരാത്രി വ്രതവും ശിവഭജനവും ഏറ്റവും ഗുണകരമായിരിക്കും എന്നുകൂടി നിങ്ങളെ അറിയിക്കുന്നു. ഇനി ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്തിരാടത്തിൻ്റെ 1-ാം പാദം, ഇതാണല്ലോ ധനുരാശി. ധനുരാശിക്കാർക്ക് 3-ലെ സൂര്യനും 4-ലെ ശുക്രൻ 3-ലെ ശനിയും നല്ല ഗുണം ചെയ്യും. 7-ൽ 3 ഗ്രഹങ്ങളാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത്, അതായത് 42% ഗുണകരം. 3-ലെ സൂര്യൻ ധനലാഭത്തെയും സ്ഥാനമാനത്തെയും അതുപോലെ തന്നെ നല്ല ആത്മധൈര്യത്തെയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ശുക്രൻ വീട്ടിൽ സുഖവും സന്തോഷവും അതുപോലെ ഭരണകാര്യങ്ങളും നിയന്ത്രിക്കാനുള്ള ഒരു സഹായവും അത്തരം കഴിവുമൊക്കെ ഉണ്ടാക്കി. ശനി സർവാഭീഷ്ട സിദ്ധിയും ധനലാഭവും ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. 2-ലെ ചന്ദ്രൻ തടസ്സത്തെയും അപമാനത്തെയും സൂചിപ്പിക്കും. 7-ലെ ചൊവ്വ കലഹത്തെയും ബുധൻ ശത്രുഭയത്തെയും വ്യാഴം അനുഭവദോഷത്തെയും ഉണ്ടാക്കുന്നതാണ്. ചൊവ്വാദോഷത്തിനും തടസ്സത്തിനും ശിവരാത്രി ഭജനം ഏറ്റവും ഉത്തമമായിട്ട് കാണുന്നു. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്തിരാടത്തിൻ്റെ 2, 3, 4, തിരുവോണം, അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളാണ് ഈ മകരൻ രാശിക്കാരെ സംബന്ധിച്ച് ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ജന്മരാശിയിലും 6-ലെ ചൊവ്വായും 2-ലെ ബുധനും 5-ലെ വ്യാഴവും 3-ലെ ശുക്രനും ഗുണഫലം നൽകുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. 7-ൽ 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. 71% അനുകൂലം എന്ന് പറയാം. ചന്ദ്രൻ ശയനസുഖത്തെയും മൃഷ്ടാന്ന ലാഭത്തെയും ചൊവ്വ ശത്രുനാശത്തെയും സ്വർണലാഭത്തെയും ബുധൻ ധനലാഭവും ബന്ധുഗുണവും എന്നിവയെയും വ്യാഴം പുത്രലാഭം, വസ്ത്രലാഭം, ധനലാഭം എന്നിവയും ശുക്രൻ സ്ഥാനമാനങ്ങളും ധനലാഭവും സുഖഭോഗങ്ങളും നൽകുകയും ചെയ്യും. സൂര്യനാണെങ്കിൽ, അതായത് മോശമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ നേത്രരോഗത്തെയും ധനനഷ്ടത്തെയും, ശനി അലസത, മടി, ധനനഷ്ടം, സുഖക്കുറവ് എന്നിവയെയുമൊക്കെ നൽകും. അപ്പം ഈ സൂര്യൻ്റെയും ശനിയുടെയും ഒക്കെ ഈ ദോഷത്തിന് പരിഹാരമായിട്ട് ശിവരാത്രി വ്രതവും ശിവഭജനവും ഏറ്റവും ഉത്തമമാണ് എന്നുകൂടി അറിയിക്കുന്നു. കുംഭൻ രാശി എന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയം പൂരിട്ടാതിയുടെ 1, 2 പാദങ്ങളിൽ ചേരുന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് 7-ൽ ഒരു ഗ്രഹം മാത്രമേ അനുകൂലമായിട്ടുള്ളൂ. 2-ലെ ശുക്രൻ മാത്രം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി ഈ 6 ഗ്രഹങ്ങളും അനുകൂലമല്ല. ശുക്രൻ സുഖത്തിന് കുറവുണ്ടാക്കുന്നില്ല, എന്നാൽ മറ്റുള്ളവർ പലതരത്തിലുള്ള ദോഷഫലങ്ങൾ നൽകുന്ന സ്ഥിതിയിലാണ് മറ്റ് ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ അത് കൂടുതലൊന്നും വിസ്തരിക്കുന്നില്ല. കാരണം 6 ഗ്രഹങ്ങൾ മോശമായിട്ട് അവരുടെ ദോഷഫലങ്ങളെ വിസ്തരിക്കുന്നത് കൊണ്ട് കേൾക്കുന്നവർക്കൊരു സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. കുംഭൻ രാശിക്കാരായ മുഴുവൻ പേരും പറ്റുന്നിടത്തോളം പേര് ശിവരാത്രി വ്രതം ആഘോഷിക്കുക, അല്ലാത്തവർ ശിവഭജനം നടത്തുക. അതാണ് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് ഈ ദിവസം കാണിക്കുന്നത്. ഇനി മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പൂരിട്ടാതിയുടെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി, ഇതാണല്ലോ മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് 11-ലെ ചന്ദ്രനും ജന്മരാശിയിലെ ശുക്രനും മാത്രമാണ് അനുകൂലമായിട്ടുള്ളത്. ഇതിൽ കറുത്തപക്ഷ ചതുർദശി ആയതുകൊണ്ട് ചന്ദ്രന് ബലം കുറയും എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. അത് പൊതുവെയുള്ള കാര്യമാണ്. ശുക്രൻ ജന്മരാശിയിലായതുകൊണ്ട് സുഖചിന്ത മാത്രമേ ഉള്ളൂ. ജന്മരാശിയിലെ ശുക്രനാണ്. അപ്പോൾ സൗന്ദര്യം വർദ്ധിപ്പിക്കുക, സുഖകരമായി ജീവിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, സുഖം മാത്രം ചിന്ത, അതാണ്. ചന്ദ്രനെ കൂടി ഉൾപ്പെടുത്തിയാൽ 7-ൽ 2 ഗ്രഹങ്ങളെ പറയാം. അതായത് 28% മെച്ചമുണ്ട് എന്ന് ഒരു സൂചന വേണമെങ്കിൽ നൽകാം. സൂര്യനെ, ചൊവ്വായ, ബുധനെ, വ്യാഴം, ഇത്രയും ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്താണ്. അത് വിശദീകരിച്ച് പ്രയാസപ്പെടുത്തുന്നില്ല. ശിവരാത്രി വ്രതം നടത്തി ശിവഭജനം കൊണ്ട് ഒരുപാട് ഗുണമുണ്ടാകും, ദോഷങ്ങൾ കുറയും എന്നതാണ്. സുഖത്തിന് പിന്നാലെ പോകുമ്പോൾ അത് മറ്റ് ഗ്രഹങ്ങളാരും അനുകൂലമല്ലാതെ ആ പോക്ക് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കാം എന്നത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഫലങ്ങൾ കൃത്യമായി ഓരോ രാശിക്കാർക്കും ഓരോ ഗ്രഹങ്ങൾ നൽകുന്ന സ്ഥാനം അറിഞ്ഞ് അതിന് പുരാതന ഗ്രന്ഥമായ ജാതകാദേശത്തിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകത്തിലുള്ള ഫലങ്ങളെ വളരെ ചുരുക്കി ഒന്നോ രണ്ടോ മൂന്നോ വാക്കുകളിൽ അല്ലെങ്കിൽ പദങ്ങളിൽ ഉൾപ്പെടുത്തി കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വെറുതെ അടിസ്ഥാനമില്ലാതെ ജ്യോതിഷത്തിൻ്റെ പേരിൽ പറയുന്ന കാര്യങ്ങളല്ല. ജാതകത്തിൽ ഓരോ ഭാവത്തിൽ പറയുന്ന കാര്യങ്ങളും ചാരവശാൽ പറയുന്ന ഫലത്തിന് വ്യത്യാസമുണ്ട്. കാരണം ഏതെങ്കിലും ഒരു ഗ്രഹം ജാതകത്തിൽ ഒരു ഭാവത്തിൽ നിൽക്കുന്ന അതേ ഫലം തന്നെ ഗോചരത്തിൽ അല്ലെങ്കിൽ ചാരവശാൽ ആ ഗ്രഹം ആ ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അതേ ഫലം നൽകണം എന്നില്ല. ചിലത് നല്ലതായിരിക്കാം, ചിലത് അതുപോലെ മോശമായിരിക്കാം. ഇവിടെ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 100% ഗുണഫലമായിട്ടും പറയുന്നുണ്ട്. അതുപോലെ കന്നി മകരം രാശിക്കാർക്ക്, കന്നിരാശിക്കും മകരം രാശിക്കും 71% ഗുണഫലം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവർ ശിവരാത്രി അങ്ങോട്ട് കഴിയുമ്പോൾ കോടീശ്വരരാകുമെന്നു ഈ നക്ഷത്രക്കാർ, പ്രത്യേകിച്ച് ഈ 3 രാശിയിലുള്ള 2.25 നക്ഷത്രം വീതമുള്ള 9 നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ രാജയോഗമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇങ്ങനൊന്നും പറയുന്നത് അസ്ട്രോളജിയുമായിട്ടൊരു ബന്ധവുമുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ടാണ് കൃത്യമായ ഫലം ഓരോ ഗ്രഹങ്ങളുടെയും പേര് പറഞ്ഞ് തന്നെ പറയുന്നത്. ജ്യോതിഷപരമായി പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ, അതായത് ഹോരാശാസ്ത്രമായിക്കോട്ടെ, ദശാധ്യായി ആയിക്കോട്ടെ, പ്രശ്നമാർഗം, ജാതകാദേശം, ഫലദീപിക, കൃഷ്ണീയം, ഇങ്ങനെയുള്ള അനേകം ഗ്രന്ഥങ്ങൾ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. കാരണം ഈ ദേശത്തിൻ്റെയും നമ്മുടെ പ്രകൃതിയുടെയും ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ എങ്ങനെയൊക്കെ ആകാം എന്ന് സൂചിപ്പിക്കുന്ന കാര്യം, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നതാണ് ജ്യോതിഷം. അതായത് എന്തുകൊണ്ടാണിത് പറയുന്നത് എന്നുകൂടി സൂചിപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ജ്യോതിഷത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ത്രികോണ കോടീശ്വര യോഗം, പഞ്ചമ നവമ രാജയോഗം ഇങ്ങനെയൊന്നും പറയുന്നതിന് അങ്ങനെയൊന്നുമുള്ള ആസ്ട്രോളജിയിലും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. അതെന്താണെന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ അത് കുറേ കൂടി വ്യക്തമാവും പഠിക്കുന്നവർക്കും അറിയുന്നവർക്കും. അങ്ങനെയൊന്നുമില്ല. കുറേ കാര്യങ്ങൾ പറയുന്നു, നിങ്ങളെ അങ്ങ് പുകഴ്ത്തി വാനോളം പുകഴ്ത്തി എന്തോ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്ന രീതിയിൽ പറയുന്നതൊന്നും അസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളല്ല എന്ന് പ്രത്യേകിച്ച് നിങ്ങളുമായിട്ട് പറയുകയാണ്. കാരണം എൻ്റെ വീഡിയോ എത്ര പേര് കാണുന്നു എന്നുള്ളതൊന്നും എനിക്കൊരു വിഷയമൊന്നുമല്ല. കൂടുതൽ പേര് കാണാൻ വേണ്ടി സൂചിപ്പിക്കുന്ന പരിപാടിയുമില്ല. ഇവിടെ ഒരു ദിവസത്തെ ഫലം എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത് എന്ന് നിങ്ങളുമായിട്ട് ഒന്ന് വിശകലനം ചെയ്യുകയാണ് ഇവിടെ ചെയ്തത്. മിഥുനം തുലാം രാശിക്കാർക്ക് 7 ഗ്രഹങ്ങളിൽ ഒന്നുപോലും ഈ ദിവസം അനുകൂലമായി വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് അത്യന്തം ദോഷമാണ്, ഇവരെ ശിവരാത്രി ദിവസം എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന അർത്ഥവുമില്ല. കാരണം നിങ്ങളുടെ ജാതകവും ഈ സമയത്തെ ദശാപഹാരകാലം, അതുപോലെ ചിത്രം, ഇങ്ങനെയൊക്കെ പറയുന്ന സമയങ്ങൾ അനുകൂലവും നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ കുറേയൊക്കെ നമ്മളെ സഹായിക്കുന്ന തരത്തിൽ അനുകൂലവുമായിട്ടാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ജാതകം പോലെ തന്നെ ഗോചരവശാലുള്ള ഫലങ്ങളും പ്രധാനപ്പെട്ടതാണ് എന്ന് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ചിലർ ഈ ആധുനിക കാലത്ത് പറയുന്നുണ്ട് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ലെന്ന്. ഇത് രണ്ടും നോക്കിയാണ് ഫലം പറയേണ്ടത് എന്നുള്ള സൂചന പ്രത്യേകം പറയുന്നുണ്ട്. ഒരാളുടെ ജീവിതത്തിൽ പൂജയും വഴിപാടും നടത്തി ദോഷങ്ങളെല്ലാം മാറ്റി നിങ്ങൾക്കെന്തോ വലിയ കാര്യം സാധിക്കാം എന്ന് ചിന്തയുണ്ടെങ്കിൽ ഇത് കലിയുഗമാണ്. ഈ കലിയുഗത്തിൽ ഈശ്വരാരാധനയും അനുഷ്ഠാനങ്ങളും നാമജപവുമാണ് ഏറ്റവും പ്രധാനം. കലികാലം എന്ന് പറഞ്ഞാൽ കലി എന്ന വാക്കിന് തന്നെ കോപമെന്നും എടുത്തുചാട്ടമെന്നും വേണ്ടാത്ത കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. ശനി കലിയുടെ രൂപത്തിലും നമ്മുടെ ജീവിതത്തിലൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇതെല്ലാം കലിദോഷ ഫലമായിട്ടാണ്. അതിനൊരു നിയന്ത്രണവും മാറ്റവും ഉണ്ടാകണമെങ്കിൽ നാമജപവും ഈശ്വരാരാധനയും മാത്രമാണ് കലിയുഗത്തിൽ ഏറ്റവും നന്നായി അനുഭവപ്പെടുന്ന, ഏറ്റവും ഫലപ്രദമാകുന്ന ഒരു കാര്യം. ഈ അനുഷ്ഠാനങ്ങളും നാമജപവും കലികാലത്ത് ചെയ്യുമ്പോൾ മനസ്സിനും ബുദ്ധിയും ഉണർവുണ്ടായി ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമായി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. പല വീടുകളിലും പണ്ട് ഉണ്ടായിരുന്നതും കൃത്യമായി നടന്നുകൊണ്ടിരുന്നതും നാമജപമാണ്. ഇന്ന് പല വീടുകളിലും ഇല്ലാത്തതും നാമജപമാണ്. അതുകൊണ്ട് നമ്മൾ ഈശ്വരാരാധന നടത്തി മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുക, നിത്യവും നാമജപം നടത്തുക, നമ്മളും ഈശ്വരഭജനം നടത്തുക, സമയമുള്ളപ്പോഴൊക്കെ ക്ഷേത്രദർശനം നടത്തുക, ഈ പറയുന്നത് പോലുള്ള ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കെടുക്കുക. ഇത് തന്നെയാണ് കലിയുഗത്തിലെ ഏറ്റവും നന്മയിലേക്കുള്ള മാർഗം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.